വണ്ടിപ്പെരിയാർ ടൗണിൽ മോഷണ പരമ്പര. ന്യൂ പാണ്ഡ്യൻ സ്റ്റോർ സ്ഥിതി ചെയ്യുന്ന മാർക്കറ്റിനുള്ളിൽ 3 കടകളാണ് മോഷ്ടാവ് കുത്തി തുറന്നത്. ഇതിൽ കോഴി വ്യാപാരം നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നും 8000 രൂപയും അപഹരിച്ചു. പോലീസും ഫിംഗർ പ്രിന്റ് ഡിപ്പാർട്ട്മെന്റും സ്ഥലത്തെത്തി പരിശോധനകളും നടത്തി.
രാവിലെ വ്യാപാര സ്ഥാപനം തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം സ്ഥാപന ഉടമകൾ അറിയുന്നത്. വണ്ടിപ്പെരിയാർ ന്യൂ പാണ്ഡ്യൻ സ്റ്റോർ മാർക്കറ്റിനുള്ളിലെ പാണ്ഡ്യൻ സ്റ്റോർ വക പച്ചക്കറി കടയിലും തൊട്ടടുത്തുള്ള ഉണക്കമീൻ കടയിലും ഇതോടൊപ്പം ഇവിടെ പ്രവർത്തിച്ചു വരുന്ന കോഴി വ്യാപാര സ്ഥാപനത്തിലുമാണ് മോഷ്ടാവ് പൂട്ടുതകർത്ത് അകത്ത് കയറിയത്. ഉണക്കമീൻ കടയിലും പച്ചക്കറി കടയിലും കയറിയ മോഷ്ടാവിന് പണം ഒന്നും ലഭിച്ചില്ല. തുടർന്നാണ് തൊട്ടടുത്ത സ്ഥാപനമായ കോഴി വ്യാപാര സ്ഥാപനത്തിൽ പൂട്ടുതകർത്ത് അകത്തു കയറിയത്. ഇവിടെയുണ്ടായിരുന്ന ഡ്രോമേശ തകർത്ത് ഇതിലുണ്ടായിരുന്ന 8000 രൂപയും മോഷ്ടാവ് അപഹരിച്ചു. തുടർന്ന് വ്യാപാരികൾ വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിക്കുകയും സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു. പിന്നീട് ഫിംഗർ പ്രിന്റ് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധിച്ചു.
വൈകിട്ട് കട അടച്ചിട്ട് പോയി. ഇപ്പോൾ രാവിലെ നോക്കിയപ്പം നമ്മുടെ കട, ഈ കട, പച്ചക്കറി കട, ഇത് മൂന്ന് കുത്തി പൊളിച്ചിരിക്കുക. പക്ഷെ നമ്മുടെ കട ഒന്നും പോയിട്ടില്ല, ഇത് പൈസ ഒന്നും പോയിട്ടില്ല. താലി മാത്രം തുറന്നു വെച്ചിട്ടുള്ളൂ. ഇവിടെ അതുപോലെ ഈ ഷട്ടറൊക്കെ പൊളിച്ചിരിക്കുക.
ഇതിനിടയിൽ പച്ചക്കറിക്കടയിലെ CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞുവെങ്കിലും മുഖംമൂടി ധരിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ഇതുകൊണ്ട് തന്നെ ആളെ വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ നല്ലതമ്പി കോളനിയിൽ നിന്നും 2.5 ലക്ഷം രൂപ മോഷണം പോയതായി വണ്ടിപ്പെരിയാർ പോലീസിൽ മറ്റൊരു പരാതിയും ലഭിച്ചിട്ടുണ്ട്. News bureau, Vandiperiyar.